വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Medina borewells, Pandikkad, Perinthalmanna, Koppam.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
J C I Wandoor സോണിന്റെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ മുന്നൂറ്റി എൺപത് വിദ്യാർത്ഥികൾക്ക് മൊമെന്റോ നൽകി ആദരിച്ചു. ആദരിക്കൽ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
Ayisha, Pavithra V, Nida Parveen, Nida Parveen.
അടുത്ത ഡിഗ്രിയിലേക്കോ അല്ലെങ്കിൽ മറ്റു പ്രൊഫഷണൽ കോഴ്സുകളിലേക്കോ നിങ്ങൾ മാറുകയാണ്. അപ്പൊ ഇപ്പോ സ്വന്തമായി നിങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ള ആ, നിങ്ങൾക്ക് ചിന്താഗതിയുണ്ട്. അത് കൃത്യമായി നിങ്ങൾ വിനിയോഗപ്പെടുത്തുക. ഒരു രക്ഷിതാക്കളും തങ്ങളുടെ മക്കളെ സയൻസ് പഠിക്കാൻ ആഗ്രഹമില്ലാത്ത ആളുകളെ നിർബന്ധിച്ച് ആരും സയൻസ് ഗ്രൂപ്പ് പഠിപ്പിക്കരുത്. കാരണം അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ ഏതാണോ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പ്ലസ് വണ്ണിൽ വരാൻ പോകുന്ന ഒരു ബുദ്ധിമുട്ടതാണ്. എസ് എൽ സി കഴിഞ്ഞാൽ എല്ലാ കുട്ടികളെയും രക്ഷിതാക്കൾ പറയും സയൻസ് ഗ്രൂപ്പ്. എല്ലാവരെയും ഡോക്ടർമാരായി കാണണമെന്നുള്ളതാണ് രക്ഷിതാക്കളുടെ ആഗ്രഹം. അത് നല്ലതുമാണ്. അങ്ങനെ രക്ഷിതാക്കൾ അങ്ങനെ ആഗ്രഹിക്കുന്നത് ഒരു തെറ്റുമില്ല. പക്ഷേ അത് നമ്മുടെ കുട്ടികളുടെ അഭിരുചി കൂടി, അവരുടെ താല്പര്യം കൂടി, അവരുടെ ഏത് വിഷയത്തിലേക്ക് അവർ മാറണമെന്നുള്ളത് ആ കുട്ടികളുടെ താല്പര്യം കൂടി നിങ്ങൾ പഠിക്കണം. അത് സയൻസ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും അവർ താല്പര്യമുള്ള വിഷയങ്ങൾ അവർ തിരഞ്ഞെടുക്കുക, അവർ പഠിക്കുക. കാരണം ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് അവസാനം അവരെ എത്തി ഏഹ്, പിടിക്കാൻ കഴിയുന്ന മേഖലയിലേക്ക് അവർ ചെന്ന് കയറുമ്പോൾ അവരുടേതാണ് ഇതിന്റെ അവസാന വിജയം. അതിന്റെ ഗുണമായാലും അതിന്റെ ദോഷമായാലും അത് ബാധിക്കപ്പെടുന്നത് അവർക്കാണ്, നമ്മുടെ മക്കൾക്കാണ്. അപ്പൊ തീർച്ചയായും അവരുടെ അഭിരുചിക്കനുസരിച്ച് അവരെ നിങ്ങൾ ആ തീരുമാനമെടുക്കാൻ നിങ്ങൾ അവർക്ക് വിട്ടുകൊടുക്കുക. സയൻസ് ഗ്രൂപ്പ് എടുക്കാൻ ആഗ്രഹമില്ലാത്ത ആളുകൾ കുട്ടികളെ ഒരിക്കലും നിർബന്ധിപ്പിച്ച് ആ ഗ്രൂപ്പ് എടുപ്പിക്കരുത്. ഞാൻ ഇത് പല അനുഭവങ്ങളിൽ നിന്നുമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇനി നല്ല കോഴ്സുകൾ തിരഞ്ഞെടുക്കാനും ഇതുപോലെ നല്ല മാർക്ക് വാങ്ങാനും നിങ്ങളുടെ രക്ഷിതാക്കളുടെ മാത്രമല്ല നമ്മുടെ നാടിന്റെ, നിങ്ങളുടെ അധ്യാപകരുടെ ഒക്കെ പ്രതീക്ഷകളാണ് നിങ്ങളുടെ നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങളുടെ ചുറ്റുമുള്ളത്. അത് ഓർത്തുകൊണ്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങുക. ഇനിയും ഇതുപോലെ ഒരുപാട് ആദരവുകൾ, ഒരുപാട് സ്നേഹം നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, കെ സി എനെ പ്രത്യേകിച്ച് പറയുന്നില്ല. വണ്ടൂരിന്റെ അതല്ലെങ്കിൽ നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലെ ആ, മൊത്തം ഓൾ ഓവർ ഇന്ത്യ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തന മേഖലയിൽ ഉടനീളം എല്ലാ കാര്യങ്ങളിലും സാമൂഹിക സാംസ്കാരിക ആ, മേഖലകളിൽ അതുപോലെ തന്നെ ചാരിറ്റി മേഖലകളിലൊക്കെ നിറസാന്നിധ്യമായ ഒരു സംഘടനയാണ് ജെ സി ഐ എന്ന് പറയുന്നത്. അവരുടെ നേതൃത്വത്തിൽ ആ, ഇത്തരത്തിലൊരു അവാർഡ് ദാനം റിസൾട്ട് ഇറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങളെ വിളിച്ചു ചേർക്കാൻ കാണിച്ച ഈ ഒരു സന്തോഷത്തിന് എല്ലാവരെയും പ്രത്യേകമായി അവരെ ജെ സി ഐയുടെ ഭാരവാഹികളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇനിയും ഒരുപാട് പരിപാടികളുണ്ട്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെയൊക്കെ പരിപാടികൾ, ഡിവിഷന്റെയൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള പരിപാടികളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അവിടെയൊക്കെ നമുക്ക് കാണാൻ സംസാരിക്കാൻ കഴിയുമെന്നുള്ളതുകൊണ്ട് ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല. ഒരിക്കൽ കൂടി എല്ലാ മിടുക്കികളെയും മിടുക്കന്മാരെയും അഭി അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി, രക്ഷിതാക്കളുടെ അനുമതിയോടുകൂടി ഈ മനോഹരമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Fathima Hiba K C, Lufa Shirin, Muhammad Naufan, നൗഫാനുണ്ടോ? Nilwa, Swadika A, Shahina Al Ameen M. ഉണ്ടോ? ഹാദിയ ഫോറ ഉണ്ടോ? നമുക്കറിയാൻ വേണ്ടിട്ടേ. Haliya Ali A P, Haliya Ali P, Binsha P N C H, Nivedita P V.
J C ഐയും വണ്ടൂർ ഫിനിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്നാണ് പരിപാടി നടത്തിയത്. വണ്ടൂർ സോൺ പ്രസിഡന്റ് ഡോക്ടർ അമീർ വാലശ്ശേരി അധ്യക്ഷത വഹിച്ചു. Zone director training doctor Hisham Haider, zone vice president doctor Asif Pulath, secretary advocate Pranav V K Panicker, Wandoor Phoenix institute chairman Shabeer എന്നിവർ പങ്കെടുത്തു. പരിപാടികൾക്ക് ജെ സി ഐ മെമ്പർമാരായ ഡോക്ടർ ഷെരീഫ, അൻവർ, ഹനീൻ, നിഹാൽ, മൊയ്തീൻ, മുബഷിറ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.